R J D Naduvannur panchayat കമ്മിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നടന്ന അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് കൂട്ടരാജി. നടുവണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്. പാർട്ടിയുടെ വിവിധ സ്ഥാപനങ്ങളിൽ സാമ്പത്തിക അഴിമതി നടന്നുവെന്നാണ് നേതാക്കളുടെ ആരോപണം. നടുവണ്ണൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങൾ നിയമനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അഴിമതി നടന്നതായും ഇതിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുമാണ് കൂട്ടരാജി ഉണ്ടായിരിക്കുന്നത്. നടുവണ്ണൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ R J D panchayat president K M Sathyan, vice president Edapputhukudi Latheesh, general secretary Chethil Girish തുടങ്ങിയവരാണ് രാജി പ്രഖ്യാപിച്ചത്. നടുവണ്ണൂർ പെൻഷനേഴ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഹരി തട്ടിപ്പ്, സംഘത്തിന്റെ പരിധിക്ക് പുറത്ത് ബിനാമി ഇടപാടിലൂടെ നൽകിയ വായ്പ, Auroville black smithy and carpentry industry സൊസൈറ്റിയിൽ വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റക്കാരായി കണ്ടെത്തിയവർ വീണ്ടും ഭരണസമിതി അംഗങ്ങളായത്, ഖാദി ബോർഡിന്റെയോ ഭരണസമിതിയുടെയോ അംഗീകാരമില്ലാതെ നടത്തിയ പുതിയ നിയമനം, ഉളിയേരി അഗ്രികൾച്ചർ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള ഫിക്സഡ് ഡിപ്പോസിറ്റിൽ തിരിമറി തുടങ്ങിയ ആരോപണങ്ങളാണ് നേതാക്കൾ ഉന്നയിച്ചിട്ടുള്ളത്. പതിനെട്ടോളം കുടുംബങ്ങളിൽപ്പെടുന്ന എൺപത്തിരണ്ട് പേരാണ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. ജോയിന്റ് സെക്രട്ടറി സുരേഷ് അനാമിക, മലയിൽ മൊയ്തി, തേവർകണ്ടി ചന്ദ്രൻ, ശശീന്ദ്രൻ ചുണ്ടോളി, കീരിക്കുനി ഭാസ്കരൻ, കൊല്ലാറത്ത് വിനോദൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആർ ജെ ഡി എന്ന് ഉള്ള ജനതാദളിൽ നിന്ന് രൂപം പ്രാപിച്ച ആർ ജെ ഡി എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടുവണ്ണൂർ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുണ്ടായിരുന്ന പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്, പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനായിരുന്നു. ആ പാ ഇതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് പാർട്ടീൻ്റെ അകത്തുള്ള പ്രശ്നങ്ങൾ കാരണം രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞുകൊണ്ട് പ്രശ്നങ്ങളാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് ശ്രേയസ് കുമാറിൻ്റെ വീട്ടിൽ വെച്ച് ചേർന്ന ചർച്ചേൻ്റെ ഫലമായിട്ട് ഒരു ഒത്തുതീർപ്പുണ്ടാക്കുകയും Auroville blacksmith carpentry industries cooperative സൊസൈറ്റിയുടെ ഇലക്ഷനും Naduvannur agriculture pensioners welfare cooperative സൊസൈറ്റിയുടെ ഇലക്ഷനും രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് ഒത്തുതീർപ്പിൻ്റെ ചർച്ചയിൽ ഇലക്ഷൻ നടത്തി അതിൽ ഐകകണ്ഠ്യേന തിരഞ്ഞെടുക്കാനുണ്ടായി. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും നടുവണ്ണൂരിലെ ആർ ജെ ഡിയുടെ പ്രവർത്തകർ യഥാർത്ഥത്തിലുള്ള ജനതാദളിൽ നിന്ന് മാറി വന്ന ആർ ജെ ഡി ഇവിടെ നിൽക്കുകയും ജെ ഡി എസ് നിന്ന് ആർ ജെ ഡിയിലേക്ക് ലയിക്കുകയും ചെയ്ത ആളുകൾ ഗ്രൂപ്പായി മാറി തിരിഞ്ഞുകൊണ്ട് വീണ്ടും പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്വേഷണം നടത്തുമെന്നും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പിൽ എത്തിക്കുമെന്നും, എന്നാൽ അതിനേക്കാളും കൊടും കാര്യസ്ഥതയിലേക്ക് വീണ്ടും പോകാൻ തുടങ്ങി.
ഈ സംഘങ്ങൾ നഷ്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങളടക്കമുള്ള ആളുകൾ തിരിച്ചു കൊടുത്ത ഡെപ്പോസിറ്റുകൾ തിരിച്ചു വാങ്ങാൻ ആൾക്കാർ മുന്നോട്ട് വരാൻ തുടങ്ങി. ഇതിലേക്ക് അന്വേഷണം, വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ പാർട്ടിയെ സമീപിച്ചിരുന്നു മൂന്നാൽ പ്രാവശ്യം. എന്നാൽ അത് നടന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊടുങ്കാര്യസ്ഥതയും അതുപോലെ തന്നെ ഈ രണ്ട് ലക്ഷം രൂപ യഥാർത്ഥത്തിൽ പാ- പാർട്ടി ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഞങ്ങൾ നടുവണ്ണൂർ ബാങ്കിന് നിക്ഷേപിച്ചത്. അതിലും കളവ് കാണിക്കുകയും അത് വിശ്വാസവഞ്ചന കാണിക്കുകയും ഒരു വ്യക്തിയുടെ പേരിലേക്ക് മാറ്റുകയും അതിൽ നിന്നുകൊണ്ട് ഒമ്പത് വർഷം കൊണ്ട് സൊസൈറ്റിക്ക് വന്ന നഷ്ടം വലിയ ഭീമമായ സംഖ്യ. കാരണം ആറ് മാസം കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് പുതുക്കിയിടണമെന്ന് നിർബന്ധമാണ്, എന്നാൽ മാത്രമേ പലിശ കിട്ടുള്ളൂ. ഒമ്പത് വർഷമായിട്ട് ആളും നാഥനില്ലാണ്ട് ഇത് കിടക്കുകയും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തന്നെ കോഴിക്കോട് വെച്ച് നടന്ന മധ്യസ്ഥ ചർച്ചയുടെ ഫലമായിട്ട് എന്തുണ്ടായി എന്ന് പറഞ്ഞാൽ ആ ഡെപ്പോസിറ്റിന്റെ ബോണ്ട് ഈ ഇപ്പോൾ പ്രസിഡന്റായിരിക്കുന്ന ആളെ വീട്ടിലാണ് സൂക്ഷിച്ചത്. അയാളെ വീട്ടിൽ പോയി ഞങ്ങൾ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ഈ ബോണ്ട് കിട്ടിയത് കുഞ്ഞികൃഷ്ണൻ മാഷെ ചായ ചായപ്പിന്നാണെന്ന് പറയുന്നത്. അപ്പോ സൊസൈറ്റിയുടെ എല്ലാ കടലാസുകളും പ്രധാനപ്പെട്ട രേഖകളും മുഴുവൻ കിടക്കുന്നത് ഈ കുഞ്ഞികൃഷ്ണൻ മാഷയും വസന്തം മാഷയും വീടുകളിലാണ്. അപ്പോ ഇത്രയും കൃത്യവിലോപവും ഈ ആവശ്യമായ ഫയലുകൾ വന്ന് രണ്ട് ലക്ഷം രൂപയുടെ ഏഹ്, ഫണ്ട് ഏഹ്, നിക്ഷേപിച്ച അതിന്റെ ബോണ്ട് പോലും കുഞ്ഞികൃഷ്ണൻ മാഷ വീടിന്റെ ഏഹ്, ആലയിൽ നിന്ന് കിട്ടി എന്ന് പറയുമ്പോൾ എന്ത് സുരക്ഷിതമാണ് ആൾക്കാരിട്ട ഫണ്ടിനുള്ളത്?